വിശുദ്ധ അധ്യായ റിച്ച് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ച് മുതൽ തിരുവചനങ്ങൾ യുഗാന്തത്തെ കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് ഇന്നത്തെ അധ്യാനം വിനാശത്തിന്റെ അശുഭ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് ഒരു സൂചനയായിട്ടാണ് ഈശു പറയുന്നത് ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട് വിശുദ്ധിയുള്ളതെല്ലാം വിശുദ്ധ സ്ഥലത്താണ് നിൽക്കേണ്ടത് വിശുദ്ധ സ്ഥലത്ത് അശുദ്ധമായവ ഉണ്ടാകാൻ പാടില്ല നമ്മൾ നിൽക്കുന്നത് എവിടെയാണ് തിരിച്ചറിയാവശ്യമാണ് അങ്ങനെ തിരിച്ചറിഞ്ഞാൽ നമ്മൾ രക്ഷയിലാണോ എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും അശുദ്ധ സ്ഥലത്ത് നിന്ന് വിശുദ്ധ സ്ഥലത്തിലേക്ക് അധികം ദൂരമില്ല അതൊരു പക്ഷേ നമ്മുടെ ഒരു നല്ല തീരുമാനത്തിൻ്റെ ഒരു നല്ല ചിന്തയുടെ പുതിയൊരു ചൂടുവയ്പ്പിൻ്റെ അത്രയും ദൂരമേ ഉള്ളൂ വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്ന അശുഭലക്ഷണമായി നമ്മൾ മാറരുത് നമ്മുടെ ഭവനവും നാടും ഇടവകയും സ്ഥാപനവും സമൂഹവും ഒക്കെ ഇടങ്ങളാണ് അവയെ അശുദ്ധമാക്കാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാം അപ്പം സഹനത്തിൻ്റെയും പീഡനത്തിൻ്റെതുമായ യുഗാന്തത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുള്ള നമുക്ക് ജീവിതത്തിൽ സ്വീകരിക്കാം നമ്മുടെ അഥാവാശ്വൻ ശ്രീകൃം പിതാവാദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസുഖങ്ങളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും നീക്കും ആ